മോളെ, നമ്മൾ എവിടെ പോവാ? വേറെ മൂവിയാണോ?
Movie.
Which movie? Empuraan.
Animal movie.
Empuraan പറ.
Animal.
ഏത് മൂവിയാ പോകുന്നേ?
Animal movie.
Empuraan മൂവിയാണ്. ആരുടെ മൂവിയാ?
ആരുടെ മൂവിയാണെന്ന് കുറച്ചു നേരം ഞാൻ പറയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കുറച്ച് കഴിഞ്ഞ് ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചു. രണ്ടുപേരും നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നുകൊണ്ട് എന്ത് പറഞ്ഞാലും അന്നേരം കേൾക്കില്ല. അതുകൊണ്ട് വെറുതെ ഞാൻ ആ സമയം കളയണ്ടെന്ന് കരുതി ആ ശ്രമം ഉപേക്ഷിച്ചു. പിന്നെ ഞങ്ങൾ പതുക്കെ നടന്ന് നടന്ന് ആദ്യം ഇവരെ ഹാപ്പി ആക്കിയിട്ട് വേണം ഞങ്ങൾക്ക് സിനിമ കാണാനെന്ന് മനസ്സിലായതുകൊണ്ട് നേരെ ഐസ്ക്രീമിൻ്റെയും ഡോണറ്റിൻ്റെയും സെക്ഷനിലേക്ക് വിട്ടു. ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത് ഭാരതീയ സിറ്റിയിലുള്ള ഭാരതീയ മാൾ ഓഫ് ബംഗളൂരുവിലെ പി വി ആർ സിനിമാസിലായിരുന്നു കേട്ടോ. രാത്രി പത്ത് മണിക്കുള്ള ഷോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഫുഡും ഒക്കെ കൊടുക്കാനുള്ള ടൈം നോക്കി ഞങ്ങളൊരു ഒമ്പത് മണിയോടടുപ്പിച്ച് അവിടെ എത്തി. കാര്യമായിട്ടുള്ള തിരക്കൊന്നും മോളിലില്ലായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു ചെറിയ സംശയം തോന്നി, ദൈവമേ ഇനി ഞങ്ങൾ മാത്രമേ ബുക്ക് ചെയ്തിട്ടുള്ളൂ. പക്ഷേ വെള്ളിയാഴ്ച ആയിരുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഒക്കെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളിയാഴ്ച അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു ആ റോഡിൽ. ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് തന്നെയായിരിക്കണം പല കടകളിലും ഇതുവരെ കാണാത്ത ടൈപ്പ് പല ടൈപ്പ് നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ നോക്കി കുറച്ച് പിള്ളേർക്കുള്ള ഫുഡും ഞങ്ങൾക്കുള്ള ഫുഡും ഒക്കെ ഓർഡർ ചെയ്ത് പിന്നെ കുറച്ച് ഐസ്ക്രീമും പറഞ്ഞു കൂട്ട് ഡോണറ്റും എല്ലാം ഓർഡർ ചെയ്ത് വന്നിരുന്ന് വെയിറ്റ് ചെയ്യുക. പിള്ളേർക്ക് തീരെ ക്ഷമയില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അപ്പം തന്നെ സാധനം വേണമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് മൊബൈലിലൊക്കെ കുറേ വീഡിയോസൊക്കെ എടുത്ത് കളിപ്പിച്ചും ചിരിപ്പിച്ചൊക്കെ കുറച്ച് നേരം അങ്ങ് തള്ളി നീക്കി. മൂവി ടിക്കറ്റിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ പോപ്കോണും സാൻഡ്വിച്ചും എല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും മൂവി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ടെൻ ഒ ക്ലോക്ക് ആവില്ലേ, അതുകൊണ്ട് അതുവരെയും കുട്ടികൾ വിശന്നിരിക്കണ്ടേന്ന് കരുതി ഞങ്ങളെന്നാൽ കഴിച്ചിട്ട് പിന്നെ ഫിലിമിന് കയറാമെന്ന് കരുതി. അങ്ങനെ ഫുഡ് അടിച്ചു കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ അമീബ അമ്യൂസ്മെൻറ്റ് പാർക്കിലോട്ട്, ഭാരതീയ മാൾ ഓഫ് ബംഗളൂരിലുള്ള അമീബ ഫൺ സെൻറ്റർ ഗെയിംസിനകത്തോട്ട് കയറി. അവിടെ ഇതുപോലുള്ള കുറേ ബൈക്ക് റേസിങ്ങും കാർ റേസിങ്, ബൗളിങ് അങ്ങനെ കുറേ ഗെയിംസ് ഉണ്ട് കേട്ടോ. പിള്ളേർക്ക് ഇതൊന്നും കളിക്കാൻ പറ്റില്ല, എന്നാലും എല്ലാവർക്കും കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം. അവർക്കിതൊന്നും അതിൻ്റെ റൂൾസും കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അത് മാത്രമല്ല ഇതെല്ലാം കയറി കളിക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലോണം പോക്കറ്റ് കാലിയാവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാം ഒക്കെ ഒന്ന് കണ്ട് അതിൻ്റെ പുറത്തൊക്കെ കയറിയിരുന്ന് ആസ്വദിച്ചതിന് ശേഷം പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഇങ്ങനെ കിടക്ക് കിടക്ക് ഇങ്ങനെ കിടക്ക്. ആ കൈ കൈ അവിടെ പിടിച്ചോ. വണ്ടി ഓടിക്കുവാണോ? അയ്യോ.
അങ്ങനെ സെക്യൂരിറ്റി ചെക്കും ബാക്ക് ചെക്കും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിയേറ്ററിനകത്ത് കയറി. കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ ആക്ച്വലി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മുന്നേ തന്നെ ആളുകൾ നേരത്തെ വന്ന് ഓ- ഓഡി വണ്ണിലായിരുന്നു. ഓഡി വണ്ണിൽ എല്ലാവരും വന്ന് സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇത്തവണ ബുക്ക് ചെയ്തത് പി വി ആറിൻ്റെ എക്സൽ സ്ക്രീനാണ് കേട്ടോ. ഡോൾബി അറ്റ്മോസ് സൗണ്ടും വാൾ ടു വാൾ സ്ക്രീൻ എക്സ്പീരിയൻസും ഫോർ കെ ലേസർ പ്രൊജക്ഷനും എല്ലാം ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലാർജ് സ്ക്രീൻ ഫോർമാറ്റ്. അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. ആ, ഞങ്ങൾ ഏറ്റവും ബാക്കിലുള്ള സീറ്റായിരുന്നു കേട്ടോ ബുക്ക് ചെയ്തിരുന്നത്. കാരണം പിള്ളേരിടയ്ക്ക് വെച്ച് ബഹളം വെക്കുവാണെങ്കിൽ ഇറങ്ങിപ്പോകാനും സൗകര്യം അതാണ്, ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബൻസും ആവില്ല എന്ന് കരുതി. അത് മാത്രമല്ല, കുട്ടിപ്പട്ടാളം ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗകര്യമായിട്ട് അവരെ കിടത്തി ഞങ്ങൾക്ക് സമാധാനമായിട്ട് സിനിമയും കാണാം. പക്ഷേ പ്രതീക്ഷയിലും വിപരീതമായി മൂത്തയാൾ ഫുള്ള് സിനിമ ഇരുന്ന് കണ്ടു കേട്ടോ. ഇളയാൾ ഉറങ്ങിപ്പോയെങ്കിലും ലാലേട്ടനും പൃഥ്വിരാജും ഒക്കെ വരുന്ന സീനൊക്കെ അവള് കൈയടിച്ചുകൊണ്ട് തന്നെ ആസ്വദിച്ച് കണ്ടു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching our video.